Hi students, science ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡിപ്ലോമ ലാറ്ററൽ എൻട്രിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താ ഡിപ്ലോമ ലാറ്ററൽ എൻട്രി എന്ന് പറഞ്ഞാൽ, പോളിടെക്നിക്കിൽ രണ്ടാം വർഷത്തിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതിന് ഡിപ്ലോമ ലാറ്ററൽ എൻട്രി എന്ന് പറയുന്നത്. നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റിനും കൂടി നിങ്ങൾക്ക് ഒരു അമ്പത് ശതമാനം മാർക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പോളിടെക്നിക്കിൽ സെക്കൻഡ് ഇയർ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. നിലവിൽ കുറേ കോളേജസുകളിൽ സീറ്റ് വേക്കൻസി ഉണ്ട്. അതിന്റെ അഡ്മിഷൻ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സ്പോട്ട് അഡ്മിഷനുകൾ അതാത് കോളേജുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിസരത്തുള്ള government, aided, I H R D, CAPE, self financing കോളേജുകളിൽ അവരുടെ വേക്കൻസീസ്, അതായത് ഫസ്റ്റ് ഇയറിൽ ഉണ്ടായിരുന്ന സീറ്റുകളുടെ ലാപ്സ് ആയിട്ടുള്ള സീറ്റുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സെക്കൻഡ് ഇയറിൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സ്പോട്ട് അലോട്ട്മെന്റ് അതാത് കോളേജുകളിലാണ് നടക്കുന്നത്. നിലവിൽ ഞാൻ പോളിടെക്നിക്ക് അപേക്ഷിച്ചിട്ടില്ല, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുക? അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും കോളേജിൽ ചെല്ലുക, അപേക്ഷിക്കുക. അപേക്ഷിച്ചതിന് ശേഷം അവർ റീ റാങ്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു ടൈം വെച്ചിട്ടുണ്ടാവും. ആ ടൈം അനുസരിച്ച് അന്ന് വരെ കിട്ടിയ കുട്ടികളുടെ ഡീറ്റെയിൽസ് വെച്ച് അപ്ഡേറ്റ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയായിരിക്കും അവിടെ എന്ത് ചെയ്യുന്ന സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നത്. അപ്പം നിലവിൽ നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കേണ്ട കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെയൊക്കെ എന്നുള്ളതല്ലേ. ഇപ്പം നിലവിൽ പല കോളേജസുകളിൽ വേക്കൻസി ഉണ്ട് എങ്കിൽ എല്ലാ കോളേജുകളിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പങ്കെടുക്കാൻ പറ്റും. പകരം നിങ്ങൾ ഡീറ്റെയിൽസ് ഉള്ള ഒരു പ്രോക്സി സൈൻ ചെയ്തിട്ടുള്ള ഒരു ലെറ്റർ കൊണ്ടുപോയി ഹാജരാക്കിയാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ഏറ്റവും അവസാനം എടുക്കുന്ന ഏത് അഡ്മിഷനാണോ ആ അഡ്മിഷൻ മാത്രമേ നിലവിൽ നിലനിൽക്കത്തുള്ളൂ. പോളിടെക്നിക്കിന്റെ സബ്ജക്ട്, ലാറ്ററൽ എൻട്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സബ്ജക്റ്റ് എല്ലാം തന്നെ നമ്മൾ സയൻസ് ടെക്കിന്റെ ആപ്പിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഇതിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.